നേഹ, നിനക്ക് നന്നായിട്ടറിയാം നിന്റെ മുഖം ഒന്ന് മാറിയാൽ മറ്റാരേക്കാളും നന്നായിട്ട് എനിക്ക് മനസ്സിലാകുമെന്ന്. ആ എന്നോടാണോ നീ ഈ കള്ളം പറയുന്നത്? ശ്രീ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല ശ്രീ, നീ ഇത് പ്രശ്നമാക്കാൻ നിൽക്കണ്ട. അവരൊക്കെ അറിഞ്ഞാൽ ഇവിടെ വഴക്കാവും. നല്ലൊരു ചടങ്ങ് കുളവാക്കാൻ ചിലർക്ക് വലിയ താല്പര്യം കാണും. പക്ഷെ എനിക്ക് അങ്ങനെയല്ല. നമ്മുടെ ഡോണയ്ക്ക് വേണ്ടി നീ ഇത് വിട്ട് കളഞ്ഞേക്ക്. നേഹ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. നിങ്ങൾ എന്തായിരിക്കും അവളോട് പറഞ്ഞതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതൊന്നും കേട്ടില്ലെങ്കിലും നിങ്ങളെപ്പോലുള്ള കീടങ്ങൾ എന്താ പറയുന്നതെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പം ഞാൻ അവരോട് പറഞ്ഞാൽ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടാൻ പോകുന്നത് നിങ്ങളായിരിക്കും. അവരുടെയൊക്കെ ചിരിച്ച മുഖം മാത്രമേ നിങ്ങൾക്കറിയുള്ളൂ, എന്റെയും. അവൾ ഭീഷണിയുടെ സ്വരത്തോടുകൂടി അവരോട് പറഞ്ഞു. അത് കേട്ടതും അവർ പുച്ഛഭാവത്തോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. നിങ്ങളെപ്പോലുള്ളവർക്ക് ലേശം ഉളുപ്പ് പോലും ഇല്ലെന്ന് എനിക്കറിയാം. വീട്ടിലേക്ക് വരുന്ന അതിഥിയെ നാണം കെടുത്തരുതെന്നൊരാഗ്രഹമുണ്ട് ഞങ്ങൾക്ക്. അതോടൊപ്പം ഞങ്ങളുടെ വീട്ടിലെ നല്ലൊരു ചടങ്ങ് നശിപ്പിക്കരുതെന്നും. അതുകൊണ്ട് മാത്രം ഞാൻ ഇതൊന്നും അവരോട് പറയുന്നില്ല എന്ന് കരുതി ഇനിയും നിങ്ങൾ എന്തേലും പറയുകയോ ചെയ്യുകയോ ചെയ്തെന്ന് ഞാൻ അറിഞ്ഞ. ശ്രീ ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു. ഞാൻ ആരെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി അവർ പറഞ്ഞതിന് ശേഷം അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഒന്ന് നിന്നേ, അവൾ പുറകിൽ നിന്നും വിളിച്ചതും അവരൊന്ന് നിന്നു. പിന്നെ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങളുടെ ഈ ചൊറിച്ചിലുള്ള നാവുണ്ടല്ലോ, അതൊന്നുകൂടി ആരുടെയെങ്കിലും നേരെ, പ്രത്യേകിച്ച് അവളുടെയോ ഡോണയുടെയോ മുമ്പിൽ അങ്ങനെ എന്തേലും ഞാൻ അറിഞ്ഞാ എൻ്റെ തനി സ്വഭാവം നിങ്ങൾ അറിയും തള്ളേ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എന്താടി നീ വിളിച്ചത്, തള്ളയെന്നോ? അവർ ദേഷ്യത്തോടെ തിരികെ ചോദിച്ചു. പിന്നെ തള്ളയെ പിന്നെ മോളേന്ന് വിളിക്കാൻ പറ്റുമോ? അവൾ പുച്ഛത്തോടെ അവരോട് ചോദിച്ചു. അതിനവർക്ക് മറുപടിയൊന്നുമില്ലായിരുന്നു. ചെല്ല് ചെല്ല്. അവരാകെ വിളറി വെളുത്തിരിക്കുന്നത് കണ്ടതും ശ്രീ പുച്ഛത്തോടെ അവരോട് പറഞ്ഞു. അവരൊന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. അവളും അവിടെ നിന്ന് ഹാളിലേക്ക് നടന്നു. മോളെ ശ്രീ. അവർ ഹാളിലേക്ക് ചെന്നതും ഡെന്നിയുടെ മമ്മി അവളെ നോക്കി വിളിച്ചു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവരെ നോക്കി. നേഹമോൾ എന്താ പെട്ടെന്ന് മുറിയിലേക്ക് പോയത്? ഡെന്നിയുടെ മമ്മി സംശയത്തോടെ അവളോടാണ് ചോദിച്ചത്. അറിയില്ല അമ്മേ, ഞാൻ ചോദിക്കാം. അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. ശേഷം നേഹയുടെ മുറിയിലേക്ക് നടന്നു. ഡേവി സംശയത്തോടെ നോക്കി. അവനെന്തോ വശപ്പിശക് പോലെ തോന്നിയിരുന്നു. എന്നാൽ എല്ലാവരും ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവളുടെ അടുത്തേക്ക് പോകാനും കഴിഞ്ഞില്ല. ജെസ്സി ഒന്നും അറിയാത്തതുപോലെ ഹാളിലേക്ക് വന്ന് ഒരു സൈഡിലേക്കിരുന്നു. ശ്രീ നേരെ പോയത് നേഹയുടെ അടുത്തേക്കായിരുന്നു. നേഹ, അവൾ വിളിച്ചതും കട്ടിലിരിക്കുകയായിരുന്ന അവൾ തല ഉയർത്തി ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. ശ്രീ, ഞാൻ എനിക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലടാ. അവർ പറഞ്ഞത് നീയും കേട്ടോ? അവൾ പറഞ്ഞതും ശ്രീ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നേഹ അവർ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. അത് കേട്ടവൾക്ക് ദേഷ്യം വന്നു. ശ്രീ, നീ നീ ഇതൊന്നും ഇനി ആരോടും പറയണ്ട. നിന്റെ മനസ്സിൽ മാത്രം ഇരുന്നാൽ മതി. നേഹ അവളെ നോക്കിയിട്ട് ദയനീയമായി പറഞ്ഞു. അതിനവൾ മറുപടിയൊന്നും പറയാതെ നേഹയുടെ തലയിലൊന്ന് തലോടി.
വല്ലവരും എന്തേലും പറയുന്നത് കേട്ട് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കാൻ പോകുന്നത്? നിന്നെ മനസ്സിലാക്കുന്നവരാണ് നിന്റെ ചുറ്റിനുള്ളത്, നിന്നെ സ്നേഹിക്കുന്നവരാണുള്ളത്. നീ വിഷമിക്കുമ്പോൾ അവരും കൂടെ അല്ലേടാ വിഷമിക്കുന്നേ? ഇപ്പൊ തന്നെ നീ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി വന്നു. അമ്മയാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. നീ എന്താ മുറി പോയതെന്ന് ചോദിച്ചു. നിന്റെ ചെറിയ മാറ്റം പോലും ഇവിടെയുള്ളവരെ വിഷമിപ്പിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഡേവി ചേട്ടന്. ശ്രീ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശ്രീ, എനിക്ക് ഒരു യോഗ്യതയില്ലടാ ഈ വീട്ടിലേക്ക് വരാൻ. ഞാനിപ്പോൾ ശരിക്കും ഒരു കൺഫ്യൂഷനിലാണ് പല കാര്യത്തിലും. അവൾ എന്തോ ആലോചനയോടുകൂടി പറഞ്ഞു. അത് കേട്ടതും ശ്രീ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ദേവിയുടെ കാര്യമാണ് അവളിപ്പോൾ പറയുന്നതെന്ന് ശ്രീക്ക് നല്ലതുപോലെ മനസ്സിലായി. നേഹ, ആരെങ്കിലും എന്തേലും പറയുന്ന കേട്ട് നീ എന്തിനാ ഇങ്ങനെ? നിങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയവരാണ്. അതിലുപരി ദേവിച്ചേട്ടൻ എന്തുമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് നന്നായിട്ടറിയാം. അങ്ങനെയൊന്നും പറയാതിരിക്കടാ. അവൾ നേഹയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരിപ്പോൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കല്ലേ ഇനി കാണുമ്പോഴൊക്കെ എന്നോട് പറയുന്നത്? ഡോണയുടെ കല്യാണ സമയത്ത് അവരുടെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഒക്കെ ഇങ്ങനെ പറഞ്ഞ അവരുടെ സ്വഭാവം നിനക്ക് മനസ്സിലായതല്ലേ? വേണമെങ്കിൽ എന്നെ ചൂണ്ടിക്കാണിച്ച് അവർ ഓരോരുത്തരോട് പറയും. അവർക്ക് ഡോണയും ജോച്ചേട്ടനും തമ്മിൽ വിവാഹം കഴിക്കുന്നതിനോട് ഒരു താല്പര്യവുമില്ല. അത് കുളമാക്കാൻ അവരെന്തും ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തുറുപ്പ് ചീട്ടാണ് ഞാൻ. അവൾ വിഷമത്തോടെ ശ്രീയോട് പറഞ്ഞു. നീ ഒന്ന് വിഷമിക്കാതിരിക്കണേഹാ, അവരിനി നിന്നെ ഒന്നും പറയില്ല. ഞാനല്ലേ നിന്റെ കൂടെയുള്ളത്. അവൾ പറഞ്ഞതും നേഹ നിറകണ്ണുകളോടെ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. എന്താടി ഇതുവരെ ഇല്ലാത്തൊരു ഭാവങ്ങളൊക്കെ നിന്റെ മുഖത്ത് വിരിയുന്നത്? തന്റെ മുൻപിൽ നിൽക്കുന്നവളെ നോക്കി ജോ കളിയാക്കി. ഒന്ന് പോയേ ജോച്ചാ, മനുഷ്യനിവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തിന്? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. എന്തിനാണെന്നോ? ജോച്ചൻ എന്നെ കാണുന്നത് പോലെയാണോ ഇത്ര ആൾക്കാർ എന്നെ കാണാൻ വരുന്നത്? അതും പപ്പയും മമ്മിയും. അവള് പിന്നെ പോട്ടെ, അവൾ എനിക്ക് നേരത്തെ അറിയാലോ. ബാക്കിയുള്ള ബന്ധുക്കളൊക്കെയോ? ദേ ഇപ്പോഴെൻ്റെ ശരീരത്തിലെ വിറപ്പ് മാറിയിട്ടില്ല. അവൾ അവനെ നോക്കി പറഞ്ഞു. ആണോ? എവിടെ നോക്കട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ദേ എല്ലാവരും ഉണ്ട്, മര്യാദയ്ക്ക് നിന്നോ. അവൾ കപട ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ കുറച്ച് പുറകിലേക്ക് മാറി. അതിനെന്താ, നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. വിവാഹം കഴിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ, കഴിച്ചില്ലല്ലോ. അവൾ കുറുമ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് കേട്ടിട്ടും അവൻ കേൾക്കാത്തതുപോലെ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ജോച്ച വേണ്ട. അവൾ പറഞ്ഞതും അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവന്റെ മുഖം തന്റെ ചുണ്ടിനടുത്തേക്ക് അടുത്തതും അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു. അവന്റെ കണ്ണുകൾ അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളിലായി. അവൻ പതിയെ അവളുടെ ചുണ്ടിലൊന്ന് മുത്തി. അവൾ പെട്ടെന്ന് തന്നെ അവന്റെ കൈത്തണ്ടയിൽ പിടിമുറുക്കി. അവൻ ചെറുചിരിയോടെ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ഇരുവരും പരസ്പരം ചുംബിച്ചു. അവന്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിലും അവളുടെ കരങ്ങൾ അവന്റെ കൈത്തണ്ടയിലും മുറുകിയിരുന്നു.
നേഹയും ശ്രീയും പുറത്തേക്ക് കാണാഞ്ഞതും അവരെ അന്വേഷിച്ച് ചെന്നതാണ് ഡേവി. അവൻ നേഹയുടെ മുറിയിലേക്ക് ചെന്നതും അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കണ്ടത്. നിങ്ങളെന്താ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നേ? നീ എന്താ അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് കയറി വന്നേ? അവൻ സംശയത്തോട് അവരെ രണ്ടുപേരെ നോക്കി ചോദിച്ചു. അത് ശ്രീ എന്തോ പറയാനായിട്ട് തുടങ്ങിയതും നേഹ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ശ്രീ സംശയത്തോട് അവളുടെ മുഖത്തേക്ക് നോക്കിയതും നേഹ പറയണ്ട എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. എന്താ? അത് കണ്ടതും ഡേവി സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഒന്നുമില്ല, എനിക്ക് പെട്ടെന്ന് തലവേദന പോലെ, അതുകൊണ്ട് ഇവിടെ വന്നിരുന്നതാ. അപ്പൊ ഞാൻ പെട്ടെന്ന് പോന്നതിൻ്റെ കാര്യം അറിയാൻ ശ്രീയും എൻ്റെ ഒപ്പം വന്നു. നേഹ പെട്ടെന്ന് അവളുടെ നാവിൽ വന്നൊരു കള്ളത്തരം അവനെ നോക്കി പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ തലവേദന എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ പോണോ? അതും പറഞ്ഞ് അവൻ അവളുടെ മുറിക്കകത്തേക്ക് കയറി. ഇപ്പൊ കുറവുണ്ട്, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. മമ്മിയുടെ കയ്യിൽ ടാബ്ലറ്റ് കാണും, ശ്രീ അതൊന്ന് വാങ്ങിയിട്ട് വരാവോ? ദേവി അവളെ നോക്കി പറഞ്ഞതും അവൾ നേഹയുടെ മുഖത്തേക്ക് നോക്കി. നേഹ അവളോട് പൊയ്ക്കൊള്ളാൻ കണ്ണു കാണിച്ചു. ശ്രീ അവളെ നോക്കി തലയാട്ടിയതിനു ശേഷം അവിടെ നിന്നും ഇറങ്ങി. ശ്രീ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയതും ദേവി അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. പനിയുണ്ടോ നിനക്ക്? അതും പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിലും നെറ്റിയിലും ഒക്കെ കൈവച്ച് നോക്കി. എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡേവിച്ച, നേഹ അവനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ പെട്ടെന്ന് തലവേദന വരാൻ? എന്തെങ്കിലും ടെൻഷൻ അടിച്ചോ നീ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എന്താണെന്ന് അറിയില്ല, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. നാളെ വീട്ടിലേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ? അവൻ മുറിക്ക് ചുറ്റും ഒന്ന് നോക്കിയതിനു ശേഷം അവളോട് ചോദിച്ചു. ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. നാളെ രാവിലെ ഒമ്പത് മണിക്കാ ട്രെയിൻ. മൂന്ന് മണിയൊക്കെ കഴിയുമ്പോൾ അവിടെ എത്തും. അമ്മ വരുമോ റെയിൽവേ സ്റ്റേഷനിൽ? അവൻ സംശയത്തോടെ ചോദിച്ചു. വരും, അടുക്കാറാകുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവൾ മറുപടി പറഞ്ഞു. പോയിട്ട് എന്നാ തിരികെ ഇങ്ങോട്ട്? അവൻ വീണ്ടും ചോദിച്ചു. രണ്ടാം തീയതി കോളേജ് തുറക്കും, അതിനു മുമ്പേ വരണം, അവൾ അവനെ നോക്കി വീണ്ടും മറുപടി പറഞ്ഞു. അപ്പോ അതുവരെ ഞാൻ കാത്തിരിക്കണം അല്ലേ? അവൻ ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. ഡേവിച്ചനോട് ഞാനൊരു കാര്യം പറഞ്ഞാ എന്നോട് ദേഷ്യപ്പെടുവോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് കേട്ടതും അവൻ നെറ്റി ചുളിച്ചു. ഇതുവരെ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ലല്ലോ, പിന്നെന്താ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഇത് കേട്ട ദേഷ്യപ്പെടുമെന്ന് തോന്നി, അതുകൊണ്ട് മുൻകൂർ ജാമ്യം എടുത്തതാ, അവൾ അവനെ നോക്കി ഒരു വാടിയ പുഞ്ചിരിയോടുകൂടി മറുപടി പറഞ്ഞു. എനിക്ക് ദേഷ്യം വരുന്ന കാര്യമാണെങ്കിൽ നിനക്ക് എന്നോട് പറയാതിരുന്നാ പോരെ? അവൻ്റെ വക തിരികെയുള്ള മറുപടി. അതിനും അവളൊന്ന് പുഞ്ചിരിച്ചു. അല്ല, എന്താ കാര്യം പറ കേൾക്കട്ടെ, അവൻ സംശയത്തോടെ ചോദിച്ചു. നേഹ പെട്ടെന്ന് പുറത്തുനിന്നും ഒരു വിളി കേട്ടതും അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ശ്രീ ഗുളികയുമായി അങ്ങോട്ടേക്ക് വന്നതായിരുന്നു. അവരെ നോക്കിയൊന്ന് വിളിച്ചതിന് ശേഷം ശ്രീ അകത്തേക്ക് കയറി. കയ്യിലുണ്ടായിരുന്ന ടാബ്ലറ്റും ഒരു ഗ്ലാസ് വെള്ളവും എടുത്ത് നേഹയുടെ കൈകളിലേക്ക് കൊടുത്തു. അവൾ അത് വാങ്ങിക്കഴിച്ചു. അവരൊക്കെ പോകാൻ തുടങ്ങും കേട്ടോ, അങ്ങോട്ടേക്ക് വാ രണ്ടുപേരും. അവരെ നോക്കി പറഞ്ഞതിന് ശേഷം ഗ്ലാസും തിരികെ വാങ്ങി ശ്രീ അവിടെ നിന്നും പോയി. ഡേവിസൺ അങ്ങോട്ട് ചെല്ല്, ജോചേട്ടൻ്റെ വീട്ടുകാരൊക്കെ പോകാൻ തുടങ്ങല്ലേ, അവൾ അവനെ നോക്കി പറഞ്ഞു. അപ്പൊ നീ വരുന്നില്ലേ? അത് കേട്ടവൻ വീണ്ടും ചോദിച്ചു. അത് വരാം, അവൾ മറുപടി പറഞ്ഞു. അല്ല, നിനക്കെന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? അവൻ വീണ്ടും ചോദിച്ചു. അത് പിന്നെ ഡേ ഡേവിച്ചായനും മറ്റൊരു പെൺകുട്ടി. നേഹ! അവൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപേ അവൻ ദേഷ്യത്തോടെ അവളെ വിളിച്ചു. അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. നീ നാളെ പോകുന്നത് കൊണ്ട് അതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ഞാനെന്താടി നിന്റെ പാവയാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല നേഹ. നിന്റെ മനസ്സനുസരിച്ച് എനിക്ക് മാറാൻ പറ്റില്ല. എനിക്കുമുണ്ട് ഫീലിങ്സ്. എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞതാ എൻ്റെ മനസ്സ് മുഴുവൻ നീ ഒറ്റ ഒരുത്തിയാണെന്ന്. എന്നിട്ട് പോലും നിനക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. അവൻ ദേഷ്യത്തോടെയും അതിലുപരി സങ്കടത്തോടെയും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് അവൾ ചോദിക്കുന്ന ഈ ചോദ്യം അവൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. നിനക്കൊന്നും ഒരിക്കലും സ്നേഹിക്കുന്ന ആണുങ്ങളുടെ മനസ്സ് മനസ്സിലാവില്ല. അതും പറഞ്ഞ് ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. പെട്ടെന്ന് അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. ഡേവിച്ച, സോറി സോറി ഡേവിച്ചായ, ഞാൻ പെട്ടെന്ന് അവരങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കാരണം. അവൾ എന്തൊക്കെയോ അവനോട് പറഞ്ഞു. അത് കേട്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആര് പറഞ്ഞെന്ന്? എന്താ പറഞ്ഞത്? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യം കേട്ടപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞതെന്നുള്ള ബോധ്യം അവൾക്ക് വന്നത്. അത് പിന്നെ അവൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ നേഹ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അത് ഡേവി ഡേവിച്ചായൻ ഇതിൻ്റെ പേര് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്ന് എനിക്ക് വാക്കുതാ. അവൾ അവനെ നേരെ സത്യം ചെയ്യാനെന്നുള്ള രീതിയിൽ കൈകൾ നീട്ടി. ശരി, വാക്ക് പറ. അവൻ പറഞ്ഞതും അവൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ അവനോട് പറഞ്ഞു. എല്ലാം കേട്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ അവരോട് ചോദിക്കാൻ പോകുന്നു എന്ന ഭാവേന അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൾ ബലമായിട്ട് അവനെ അവിടെ പിടിച്ചു നിർത്തി. വേണ്ട, ഡോണയുടെ നല്ലൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അത് കുളമാക്കാൻ നിൽക്കണ്ട. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അവർ നമ്മുടെ അതിഥിയും. അവരെ വേദനിപ്പിച്ച് വിടുന്നത് ശരിയല്ല. അവരുടെ സ്വഭാവം അങ്ങനെയായിപ്പോയി. ഇങ്ങനെ കുത്തി നോയിക്കുമ്പോൾ അവർക്ക് സന്തോഷം കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ. പ്ലീസ് ഡേവിച്ച, ഞാൻ കാരണം ഒരു പ്രശ്നം വേണ്ട. അവൾ പറഞ്ഞതും അവനൊന്ന് മൂളി. നീ റൂമിൽ തന്നെ ഇരിക്കാതെ അങ്ങോട്ട് വന്നേ. നീ അവിടെ വരാതെ ഇവിടെ തന്നെ ഇരിക്കുമ്പോൾ എനിക്ക് അവരോട് ചോദിക്കാനും തോന്നും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ഞാൻ വരാം. അവൾ പറഞ്ഞതും അവൻ മൂളിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. അവർ പുറത്തേക്ക് ഇറങ്ങി വന്നതും അവരോടൊപ്പം തന്നെ ഡോണയും ജോയും ഇറങ്ങി വന്നിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ ആദ്യം ചേട്ടനനിയന്മാരുടെ വിവാഹം, അതിനുശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ഇവരുടെയും. ജോയുടെ പപ്പ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവരെല്ലാവരും പുഞ്ചിരിയോടെ അതിനെ അക്സെപ്റ്റ് ചെയ്തു. ജെസ്സിക്ക് എന്നാൽ അത് കേട്ടപ്പോൾ പുച്ഛമായിരുന്നു തോന്നിയത്. നേഹയും ഡേവിയും ശ്രീയും ഡോണയും അതായിരുന്നു ശ്രദ്ധിച്ചതും. എല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം അവരവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. ജെസ്സി ആൻറ്റി അവരിറങ്ങാൻ തുടങ്ങിയതും ഡേവി പുറകിൽ നിന്നും വിളിച്ചു. അവരെ വിളിക്കുന്നത് കേട്ടതും എല്ലാവരും സംശയത്തോടെ ഒന്ന് നിന്നു. നിങ്ങൾ പോയി കാറിൽ കയറിക്കോ, എനിക്കിത് ജെസ്സി ആൻറ്റിയോട് മാത്രം പറയാനുള്ളതാ. ഡേവി അവരെ നോക്കി പറഞ്ഞതും അവർ സംശയത്തോടെ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി.
നിങ്ങളൊക്കെ ചെല്ല്, ഡേവി വീണ്ടും പറഞ്ഞതും ജെസ്സി ഒഴിച്ച് എല്ലാവരും കാറിനകത്തേക്ക് കയറി. അവൻ ജെസ്സിയുടെ അടുത്തേക്ക് നടന്നു. ആൻറ്റി ഇവിടെ വന്ന് പറഞ്ഞതും കാണിച്ചതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ചേട്ടനനിയന്മാർക്കില്ലാത്ത പ്രശ്നമാണ് ആൻറ്റിക്ക്. ചിലർക്കൊരു തരം അസുഖമുണ്ട്, മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ട് സ്വയം ചിരിക്കുന്ന ഒരു തരം മാനസിക രോഗം. അവരെന്തോ വലിയ സംഭവമാണെന്ന് അവരുടെ വിചാരം. പക്ഷേ മറ്റുള്ളവർക്ക് അവർ വെറും ഒരു പുഴുക്കൾ മാത്രമാണ്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് ജെസ്സി ആൻറ്റിക്ക് മനസ്സിലായോ? അവൻ പതിയെ അവരോട് ചോദിച്ചതും അവർ സംശയത്തോടെ അവനെ നോക്കി. ഇനി മേലാൽ എൻ്റെ പെണ്ണിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംസാരം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മുതിർന്നതാണ് ജോയുടെ ആൻറ്റിയാണ് എന്നൊന്നും ഞാൻ നോക്കില്ല. എൻ്റെ കൈയുടെ ചൂട് നിങ്ങളറിയും. പറഞ്ഞത് കേട്ടോ? അവൻ ദേഷ്യത്തോടെ അവരോട് ചോദിച്ചതും അറിയാതെ അവരുടെ കണ്ണുകൾ നേഹയുടെ അടുത്തേക്ക് പോയി. അവളെല്ലാം അവനോട് പറഞ്ഞിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവർ അവനെ ഒന്ന് നോക്കിയതിന് ശേഷം പെട്ടെന്ന് ഓടിച്ചെന്ന് കാറിലേക്ക് കയറി. എന്താ ജെസ്സി ആ പയ്യൻ പറഞ്ഞത്? ജോയുടെ മമ്മി സംശയത്തോട് ചോദിച്ചു. അതൊന്നുമില്ല ചേച്ചി, അവർ പെട്ടെന്ന് അവരെ നോക്കി പറഞ്ഞു. ജോ എന്താണെന്നുള്ള രീതിയിൽ കണ്ണുകൾ കൊണ്ട് ഡേവിയോട് ചോദിച്ചതും അവൻ പിന്നെ പറയാമെന്നുള്ള അർത്ഥത്തിൽ ആക്ഷൻ കാണിച്ചു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് ജോയും കാറെടുത്തു.